നമസ്കാരം. ഇന്ന് ജനുവരി മാസം പതിനാലാം തീയതി, മകരം ഒന്നാം തീയതി. മകരസംഗമമാണ്, മകരവിളക്കാണ്, മകര ചൊവ്വയാണ്, തൈപ്പൊങ്കലാണ്. മകരമാസം ഒന്നാം തീയതി മുതൽ സമയം തെളിയുന്ന ഏഴ് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇനി സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഏഴ് നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നു. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. തൊഴിൽ പ്രശ്നം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, സകല ദുരിതവും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി കളിയാടാൻ പോവുകയാണ്. ഏതൊക്കെ രാശിക്കാർക്കാണ്, ഏതെല്ലാം നക്ഷത്രജാതകർക്കാണ് അത്രയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുക? അവർ ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, എന്തൊക്കെ വഴിപാടുകൾ നടത്തണം എന്നൊക്കെ കൃത്യമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരുടെ സമയം തെളിയും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ദേവതാ സങ്കല്പമാണ് സ്വാമി അയ്യപ്പൻ്റേത്. ബ്രഹ്മചാരിയായി ജീവിച്ച അവതാരമൂർത്തിയാണ് ശബരിമലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. താപസനാണ് ഭാവം. നവഗ്രഹങ്ങളിൽ വച്ച് ദുരിതകാരകനായി അറിയപ്പെടുന്ന ദേവനാണ് ശ്രീ അയ്യപ്പൻ. ശനിദോഷം ഇല്ലാതാക്കാൻ ആരാധിക്കേണ്ടത് ശാസ്താവിനെയാണ്. കാരണം നവഗ്രഹങ്ങളിൽ വെച്ച് ദുരിതകാരകനായി അറിയപ്പെടുന്ന ശനിയുടെ ദേവനാണ് ധർമ്മശാസ്താവ്. പത്തൊൻപത് വർഷം നീണ്ടു നിൽക്കുന്ന ശനിദശാകാലം ജന്മരാശിയിലും രണ്ടിലും പന്ത്രണ്ടിലും ശനി സഞ്ചരിക്കുന്ന ഏഴര ശനിക്കാലവും നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം കണ്ടകശനിയും എട്ടിൽ സഞ്ചരിക്കുന്ന കാലം അഷ്ടമശനിയുമാണ്. ശനിദോഷകാലങ്ങൾ ഇക്കാലത്ത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ, മനോവിഷമങ്ങൾ, ദുരിതങ്ങൾ, ആപത്ത്, പ്രിയപ്പെട്ടവരുടെ വിരഹങ്ങൾ, ധനനഷ്ടം, വിപത്തുകൾ, സന്താന തടസ്സം, അകാല മൃത്യു എന്നിവയാണ് ഫലങ്ങൾ. ഈ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരുന്ന ഏഴ് നക്ഷത്രജാതകരുണ്ട്.
ഈ ഏഴ് നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നു ഇന്നു മുതൽ. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താന ലബ്ധിക്കും പ്രാർത്ഥന നടത്തും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. എല്ലാവിധ പ്രാർത്ഥനയും ഉണ്ടാകും. ശംഖുജ്യോതിഷം നോക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അറിയുവാൻ, നിങ്ങളുടെ ദോഷപരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് നമ്പർ. എല്ലാ രീതിയിലും സമൃദ്ധിയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറി മകരവിളക്കോടുകൂടി സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്രജാതകർ ഇവരാണ്. അത് ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ അത് മകരരാശിക്കാരാണ്. ഉത്രാടം നക്ഷത്രജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ ഒഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. തിരുവോണം നക്ഷത്രജാതകർക്കും എല്ലാ കഷ്ടതകളും അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. അവിട്ട നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിൽ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ മകരരാശിയിൽപ്പെട്ട ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ലഭിക്കാൻ പോവുകയാണ്. ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. രാശാധിപനായ ശനി ധനസ്ഥാനത്ത് നിൽക്കുന്നു. ഇതവർക്ക് ദൈവീകമായ നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കാൻ കാരണമാകുന്നു. ഏഴര ശനി അവസാനിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മകരരാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുമ്പോൾ ഒരുപാട് നേട്ടം, ഒരുപാട് സൗഭാഗ്യം, ധാരാളം ധനം, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഈ മൂന്ന് നക്ഷത്ര ജാതകർ ശനീശ്വരനെ പ്രാർത്ഥിക്കുക, ayyappa ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അതൊക്കെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്ര ജാതകർ കുംഭരാശിക്കാരാണ്. അവിട്ട നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. സർവൈശ്വര്യമാണ് ഫലം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്നുപോകും. ചതയ നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യമാണ്, നേട്ടമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമാകാൻ പോവുകയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സമയം മാറുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് മകരം ഒന്നു മുതൽ എല്ലാ രീതിയിലും സമ്പന്നതയിൽ എത്തുന്ന നക്ഷത്രജാതകരിൽ പൂരുരുട്ടാതി നക്ഷത്രജാതകരുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോകുന്നു. ഏറ്റവും ദുരിതപൂർണമായ ഒരു കാലഘട്ടമായിരുന്നു ഇവരുടെ കഴിഞ്ഞുപോയ കാലഘട്ടം. എന്നാൽ ഇനി വലിയ സാമ്പത്തിക ആഗമനം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. സകല ദുരിതവും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ വലിയൊരു നേട്ടത്തിലേക്ക്, വലിയൊരു ഭാഗ്യത്തിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക് ഉത്ര നക്ഷത്ര ജാതകർ എത്താൻ പോവുകയാണ്. ഉത്രത്തിൻ്റെ കണ്ടകശനി കഴിയുന്നു. ayyappa ൻ്റെ അനുഗ്രഹം ഏറ്റവും അധികം ഉത്ര നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. ayyappa ൻ്റെ അനുഗ്രഹമുള്ള ഒരു നക്ഷത്രം കൂടിയാണ് ഉത്ര നക്ഷത്രം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുവാനുള്ള ഒരു വലിയ യോഗം ഇവർക്ക് വന്നു ചേരും. ശനിദോഷം ഇല്ലാതാക്കാൻ ആരാധിക്കേണ്ടത് ശാസ്താവിനെയാണ്. കാരണം നവഗ്രഹങ്ങളിൽ വെച്ച് ദുരിതകാരകനറിയപ്പെടുന്ന ശനിയുടെ ദേവനാണ് ധർമ്മശാസ്താവ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ സമൃദ്ധിയും ഉത്തര നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. മകരം ഒന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന, ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും.
ആർക്കും ആശ്ചര്യമുണ്ടാകും. ജീവിതം മാറി മറിയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ശംഖ് ജ്യോതിഷത്തിനായി നിങ്ങൾ വിളിക്കുക. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന്. നന്ദി, നമസ്കാരം.